രാജ്യം 78-ാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ കൊടിതോരണങ്ങളും അലങ്കാരങ്ങളും ഡ്രസ്സുകളുമെല്ലാമായി വിപണിയും സജീവമായി. ഒരു റിപ്പോർട്ട്.
തൃശൂർ പുത്തൻപള്ളിക്ക് സമീപം വർഷങ്ങളായി തുടർന്നുവരുന്ന ഷമീറിന്റെ നേതൃത്വത്തിലുള്ള കേരള ഫാൻസി അലങ്കാര വസ്തുക്കളുടെ കടയിലേക്ക് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിനായുള്ള അലങ്കാര വസ്തുക്കൾ തേടി കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുമാണ് ആവശ്യക്കാർ എത്തിച്ചേർന്നത്. കൊടിത്തോരണങ്ങളും ഡ്രസ്സുകളും ബാഡ്ജുകളുമൊക്കെയായി സ്വാതന്ത്ര്യദിനത്തിന്റെ അലങ്കാര വസ്തുക്കൾ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. കുട്ടികളെ ആകർഷിക്കാനായി കൊടികൾക്ക് പുറമെ ഇത്തവണ പമ്പരങ്ങളും ദേശീയ പതാക പ്രിന്റ് ചെയ്ത വസ്ത്രങ്ങളുമാണ് വിപണി കീഴടക്കിയത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇത്തവണ മാർക്കറ്റ് നന്നായി ഇടിയുമെന്ന മുൻകരുതലോട് കൂടിയാണ് വ്യാപാരികൾ ഇരുന്നതെങ്കിലും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിനോട് ജനങ്ങൾ പൂർണ്ണമായി ചേർന്ന് നിൽക്കുന്നുവെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
സ്വാതന്ത്ര്യം നമ്മൾ ഈ കൊല്ലം അടിപൊളിയായിട്ട് ആഘോഷിക്കുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള പുതിയ പുതിയ വെറൈറ്റി ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെയിനായിട്ട് നമ്മുടെ ആഘോഷം കൊടി തന്നെ, അതേപോലെ തന്നെ മാലകൾ, ത്രിവർണ്ണ കളറുള്ള മാലകൾ. ആഘോഷം കുറവാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ കച്ചവടത്തിൽ ഇപ്പം ഇന്നലെയും ഇന്നായിട്ട് ചെറുതായിട്ട് നന്നായിട്ട് ആൾക്കാർ കയറി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെല്ലാ പരിപാടിയും ആഘോഷിക്കുക, നമ്മളുടെ സ്വാതന്ത്ര്യം അത് അടിച്ചു പൊളിക്കണ്ടേ. മെയിനായിട്ട് നമ്മളെ കൊടികൾ തന്നെ, മൂന്ന് കളർ കൊടികൾ, പിന്നെ മാലകൾ, തുണിയിലെയാണ് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് ഒഴിവാക്കിയിട്ട് മെയിനായിട്ട് തുണിയുടെ സംഗതി കൂടുതൽ കയറ്റിയിട്ടുള്ളത്. പിന്നെ ടീഷർട്ട്, അതുപോലെ തന്നെ പാവാടകളുണ്ട് കുട്ടികൾക്കുള്ളത്, ക്യാപ്പ്, പോക്കറ്റ് പിന്നുകൾ, ബലൂൺസ്, ഒരുപാട് വെച്ചാൽ ഐറ്റംസ് പറഞ്ഞാൽ കുറേ ഉണ്ട്. കറക്റ്റ് അങ്ങോട്ട് ഐറ്റംസ് 5 രൂപ, 10 രൂപ, 20 രൂപ, കൊടിയൊക്കെ മാക്സിമം വരുന്നത് 90 രൂപ. പിന്നെ ഏറ്റവും വലിയ കൊടി ഓഫീസിലേക്ക് ആവശ്യമില്ല നമ്മൾ ഒരു 300 റേഞ്ചിൽ സാധനമുണ്ട്. തിരുവനന്തപുരം, കോഴിക്കോട്, കാസർഗോഡ് അങ്ങനത്തെ ഒരു മൂന്നാല് സ്ഥലത്തേക്ക് ഉണ്ട്. നമ്മളെ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അതൊക്കെ ആദ്യമേ അയച്ചു കൊടുത്തിട്ടുണ്ട്.
കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾക്കായി അലങ്കാര വസ്തുക്കൾ തേടി തൃശൂരിലെ പുത്തൻപള്ളിക്ക് സമീപമുള്ള കേരള ഫാൻസി ഷോപ്പിലേക്ക് ആളുകൾ എത്തിച്ചേരും. ആഘോഷം എന്തുതന്നെയായാലും ന്യൂജൻ ട്രെൻഡിനൊപ്പം നിന്നുകൊണ്ട് വെറൈറ്റികളുടെ വലിയൊരു കളക്ഷൻ തന്നെയാണ് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഈ കേരള ഫാൻസി ഷോപ്പിലുള്ളത്. പരമാവധി പ്ലാസ്റ്റിക് കൊടിത്തോരണങ്ങൾ, ക്യാപ്പ് എന്നിവ ഒഴിവാക്കിക്കൊണ്ട് ഇത്തവണ തുണിയിൽ നിർമ്മിച്ചിരിക്കുന്ന അലങ്കാര വസ്തുക്കളാണ് വിപണി കൈയടക്കിയിരിക്കുന്നതിൽ ഏറെയും. ഭരിത പ്രതാപ്, ദൂരദർശൻ ന്യൂസ്, തൃശൂർ.